വൈകുന്നേരം ദൈവ സ്കൂൾ വിട്ട് വരാൻ്റെ ടൈം ആയപ്പോഴേക്കും ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ചായ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ ആയി നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോൾ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡും മുട്ടയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചൊക്കെ ചായ തിളച്ചിട്ടുണ്ട്. ഇന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. ഇവിടെ എനിക്കും മക്കൾക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് ടോസ്റ്റ്. അപ്പോൾ അത് ഇതാ ഞാനിവിടെ ഓരോന്നായിട്ട് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു ടൈം ആയപ്പോഴേക്കും ഇവ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയാനക്കുട്ടി നല്ല ഉറക്കമാണ്. ആൾ ടി വി കണ്ടിരുന്ന് പിന്നെ ഒരു നാല് മണി ആ ഒരു ടൈം ആയപ്പോഴേക്കാണ് കേട്ടോ ആൾ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവ വന്നെങ്ങാണ്ട് കയ്യും കാലും കഴുകിയുങ്ങാണ്ട് പിന്നെ ചായ കുടിക്കും. പിന്നെ കുറച്ച് നേരം സൈക്കിളോട്ടും കളിക്കൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ വന്നപ്പോൾ തന്നെ വത്തക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് എടുത്തുങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് റബ്ബർ ബാൻഡ് വെച്ചിട്ട് രണ്ടാൾക്കും കയ്യിലിടാനൊരു കൈച്ചെയിൻ പോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓളിവിടെ പഠിക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവളിവിടെ മാക്സിമം വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ രണ്ടാളി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ട് ഇതാ അരി ആട്ടാനുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ അരച്ചെങ്ങാണ്ട് അതും എടുത്ത് വെച്ചിട്ട് അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നാളേക്കുള്ള പ്രീ പ്രിപ്പറേഷൻസ് ഒന്ന് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് പപ്പായ നമ്മൾ അച്ചാറിട്ടതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ടാക്കി ഇങ്ങാണ്ട് ബോക്സിലാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള കോവക്ക ഉണ്ടായിരുന്നു, അതും ബോക്സിലാക്കി വെച്ചു. പിന്നെ ഉപ്പ് നിറച്ചു, അതുപോലെ തന്നെ ശർക്കര, അത് നാരങ്ങ, അങ്ങനെയുള്ളതൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ബോക്സിലും കാര്യങ്ങളിലൊക്കെ ആക്കിങ്ങാണ്ട് വെച്ചിട്ട് അതവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങിച്ച സാധനങ്ങളൊക്കെ അപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ അതൊന്നും എടുത്ത് വെച്ചിട്ടില്ലല്ലോ എന്നുള്ളേക്കാരം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ഇറക്കണ സൗണ്ട് കേട്ടപ്പോൾ ആൾ മണ്ടി വന്നെങ്ങാണ്ട് ഇതാ വത്തൊക്കെ എടുത്തുങ്ങാണ്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണത്തെ എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.